Hello, Grape Mediasലേക്ക് സ്വാഗതം. വമ്പൻ റിലീസുകൾക്കിടയിലും തലയെടുപ്പോടുകൂടി തന്നെയാണ് AADUJEEVITHAM നിൽക്കുന്നത്. ഇന്നലത്തെ കളക്ഷൻ സൂചിപ്പിക്കുന്നതും അതുതന്നെയാണ്. ഇന്നലെ കേരള കളക്ഷൻ മാത്രമായി സിനിമയ്ക്ക് വന്നത് രണ്ടര കോടിക്ക് മുകളിലാണ് എന്നുള്ളതാണ്. മൂന്നോളം വമ്പൻ റിലീസുകൾ, മലയാളത്തിലെ ഒട്ടു പ്രമുഖ യൂത്ത് വിങ്ങിലുള്ള നടന്മാരും, എന്തിന് ഫഹദ് ഫാസിൽ, അതേപോലെ നിവിൻ പോളി, പ്രണവ് മോഹൻലാൽ, അങ്ങനെ തുടങ്ങുന്ന വലിയ താരനിരകളോടുകൂടി ഉള്ള സിനിമ. ഉണ്ണി മുകുന്ദൻ മറ്റൊരു സൈഡിൽ. എന്നിട്ടും ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല പൃഥ്വിരാജിൻ്റെ ആടുജീവിതത്തെ എന്ന് തന്നെ പറയാം. എല്ലാ സിനിമകൾക്കും നല്ല റെസ്പോൺസുകൾ ലഭിക്കുമ്പോഴും ആടുജീവിതം തന്നെയാണ് ഏറ്റവും മികച്ചതെന്ന് വിധി എഴുതുന്നു പ്രേക്ഷകർ എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയാനുള്ളത്. ഇത്ര വലിയ റിലീസുകൾ ഉണ്ടായിട്ടും രണ്ടര കോടിക്ക് മുകളിലൊരു സിനിമയ്ക്ക് റിലീസ് വരണമെങ്കിൽ അത് ഒരു ഒന്നൊന്നര കാര്യമാണ് എന്ന് തന്നെ പറയാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി സിനിമകളുടെ വേൾഡ് വൈഡ് വേൾഡ് വൈഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല. ഇതുവരെ ലഭ്യമായ കണക്കുകൾ നൂറ്റി മുപ്പത് കോടി എന്നുള്ള കളക്ഷനാണ്. ഇപ്പോൾ സിനിമ ഏകദേശം നൂറ്റി നാൽപ്പതും നൂറ്റി അൻപത് കോടിക്കും ഇടയിലായിട്ടുണ്ടാകണം എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് മാത്രമായിട്ട് സിനിമ അറുപത് കോടി ക്ലബിലേക്ക് ഇടം പിടിച്ചിരിക്കുന്നു എന്നുള്ളതാണ് സന്തോഷകരമായ മറ്റൊരു വാർത്ത. അതായത് ആവറേജ് നമുക്ക് ട്രാക്കേഴ്സിൽ നിന്ന് കാണുന്നത് പോലും നാൽപ്പത്തി ഒമ്പത് കോടിയോളമാണ്. അതായത് ഏറ്റവും കുറഞ്ഞത് അൻപത്തി ഒൻപത് അറുപത്തി നാല് കോടിക്കിടയിലായിരിക്കാം കേരള കളക്ഷൻ എന്നുള്ളതാണ്. ഓരോ ദിവസവും സിനിമയ്ക്ക് മികവ് തന്നെയാണ് ആളുകൾ പറയുന്നത്. ഒരുപാട് പേർ ഈ പെരുന്നാളിന് ശേഷം അല്ലെങ്കിൽ ചെറിയ പെരുന്നാളിന് ശേഷം സിനിമ തിയേറ്ററിലേക്ക് കാണാൻ കുതിച്ചെത്തുന്നവരുണ്ട്. അതുതന്നെയാണ് സിനിമയെ മുന്നോട്ട് നയിക്കുന്നത്. എന്തായാലും മലയാളത്തിലെ ഈ പ്രാവശ്യത്തെ നാഷണൽ അവാർഡ് കരസ്ഥമാക്കാൻ ഏറ്റവും അർഹമായ ചിത്രം ആടുജീവിതം എന്ന് തന്നെയാണ് പ്രേക്ഷകർ വിധി എഴുതുന്നത്. നിങ്ങൾ സിനിമ കണ്ടിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് തിയേറ്ററിലൊന്ന് കാണാം. തിയേറ്റർ വാച്ച് മസ്റ്റാണ്. അതുപോലെ തന്നെ നിങ്ങൾ മറ്റുള്ള സിനിമകൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെയും അഭിപ്രായങ്ങളൊന്ന് പറയാം. ആടുജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഉണ്ടായ അനുഭവങ്ങൾ, നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ ഒന്ന് തുറന്നെഴുതാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിലും ഒന്ന് സപ്പോർട്ട് ചെയ്തണം. Grape Medias.